American vice president J D വാൻസും നെതന്യാഹുവും ജെറുസലേമിൽ കൂടിക്കാഴ്ച നടത്തുന്ന ചിത്രമാണ് ഇത്. ഈ കൂടിക്കാഴ്ചയിൽ തന്റെ ഒരു പ്രധാനപ്പെട്ട ആശങ്ക Netanyahu വാൻസുമായി പങ്കുവച്ചു. അത് തുർക്കിയെ ഗാസ സമാധാന സേനയിൽ അംഗമാക്കുന്നതിനെ കുറിച്ചാണ്. നെതന്യാഹുവിന് തുർക്കിയെ പേടിയാണോ? അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യമാണ് ഇത്. ഗാസയിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കുന്നതിൽ തുർക്കിക്ക് ഒരു നിർമ്മാണപരമായ പങ്ക് വഹിക്കാൻ കഴിയുമെന്ന് വാൻസ് സൂചിപ്പിച്ചപ്പോഴാണ് Netanyahu തന്റെ എതിർപ്പ് ആവർത്തിച്ചത്. എന്നാൽ ഇതിന് വാൻസ് മറുപടി നൽകിയില്ല എന്ന എന്നാണ് റിപ്പോർട്ട്. അത് ശ്രദ്ധേയമാണ്. ട്രംപിന് തുർക്കിയെ സമാധാന സേനയിൽ അംഗമാക്കണം എന്നാണ് ആഗ്രഹം. അത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അത് ട്രംപ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. ഗാസ സമാധാന കരാർ നടപ്പാക്കാൻ സഹായിച്ചതിൽ എർദോഗനെ ട്രംപ് പ്രശംസിച്ചിരുന്നു. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കണമെന്ന് എർദോഗനോട് ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കാരണം റഷ്യയും എർദോഗനുമായി നല്ല ബന്ധമാണുള്ളത്. ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിന്റെ ആവശ്യം പരിഗണിക്കപ്പെടുമോ അതോ ട്രംപ് തള്ളുമോ എന്നതാണ് നിർണായകമായ കാര്യം. എന്തുകൊണ്ടാണ് Netanyahu തുർക്കിയുടെ ഗാസയിലേക്കുള്ള വരവിനെ എതിർക്കുന്നത്?